സാംസ്കാരിക കേരളത്തിന്റെ തീരാവിയോഗം. മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും സാംസ്കാരിക കേരളത്തിന്റെയും ശബ്ദമായി മാറാൻ കഴിഞ്ഞ അപൂർവ പ്രതിഭകളിൽ ഒരാളായിരുന്നു പ്രൊഫസർ എം കെ സാനു. തന്റെ എഴുത്തുകാലമത്രയും ഗൗരവപൂർണമായ പുസ്തകങ്ങൾ രചിച്ചുകൊണ്ട് പകരം വയ്ക്കാൻ ഭാഷയ്ക്ക് മറ്റൊരു പേരില്ലാത്ത വിധം അടയാളപ്പെടുത്തപ്പെട്ടു സാനുമാഷ്. മലയാള ഭാഷയിലെ മികച്ച ജീവചരിത്ര കൃതികളെല്ലാം സാനുമാഷിന്റെ നിരീക്ഷണത്തിൽ നിന്നും സംഭാവന ചെയ്യപ്പെട്ടതാണ്. മലയാള സാഹിത്യ നിരൂപണ മേഖല മാത്രമല്ല, ഒരു കാലഘട്ടമൊന്നാകെ ഗുരുനാഥനായി ഏറ്റെടുത്ത പ്രതിഭാസം തന്നെയായിരുന്നു അദ്ദേഹം. ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് എം സി കേശവന്റെയും കെ പി ഭവാനിയുടെയും മകനായി ജനിച്ച സാനു കുട്ടിക്കാലം മുതൽ തന്നെ തനിക്കു ചുറ്റുമുള്ള ജാതിവിവേചനങ്ങൾ കണ്ടാണ് വളർന്നത്. അതുകൊണ്ടുകൂടിയായിരിക്കാം അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണത്തിൽ ശ്രീനാരായണ ഗുരുവും ഗുരുദർശനങ്ങളും നിർണായകമായ സ്വാധീനം ചെലുത്തിയത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാളത്തിൽ എം എ ബിരുദം നേടിയ M K Sanu Kollam Sreenarayana college, Ernakulam Maharajas college എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
നമുക്കറിയാവുന്ന കാര്യം അതിൻ്റെ വേണ്ടി ഉണ്ടായിരുന്നു. വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതൊരു ടീച്ചറിൻ്റെ ജന്മസിദ്ധമായ വാസന, ഒരു തൃപ്തികരമായ ജോലിയായിട്ട് നമുക്ക് തോന്നും.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ അഞ്ച് ശാസ്ത്രനായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുരോഗമന സാഹിത്യസംഘം പ്രസിഡന്റായി. കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. ഒരേ സമയം സനാതനമായ മാനുഷിക മൂല്യങ്ങളുടെ ഭാഗത്ത് ഹ്യൂമനിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെ പ്രതിനിധാനം ചെയ്ത് നിലയുറപ്പിക്കുകയും ലിബറലാശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത ധീഷണശാലിയായ വിമർശകനായിരുന്നു അദ്ദേഹം. കാവ്യഭാഷയിലൂടെയായിരുന്നു അദ്ദേഹം സാഹിത്യ നിരൂപണം അവതരിപ്പിച്ചിരുന്നത്.
അല്ല, സത്യമായിട്ടും കൊച്ചിക്ക് വളരെയേറെ നഷ്ടബോധത്തിൻ്റെ നിമിഷങ്ങളാണ് സാനുമാഷുടെ നിര്യാണം നൽകുന്നത്. കാരണം ഈ നഗരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാഹിത്യ ചർച്ചകളിലും സായാഹ്നങ്ങളിലും സജീവമാക്കിയിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹം കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിലപ്പെട്ട സംഭാവന നൽകിയ സാഹിത്യ കാരണവരാണ്. പിന്നെ എനിക്ക് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് ക്ലാസ്സുകളിൽ ഇരിക്കാൻ നമുക്കൊന്നും യോഗം ഉണ്ടായിട്ടില്ല, അവസരം ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു അധ്യാപകൻ, മലയാളം അധ്യാപകൻ എന്ന നിലയിൽ തൊട്ടടുത്തുള്ള മറ്റ് ക്ലാസ്സുകളിലെ കുട്ടികളെല്ലാം വന്നിരിക്കുമായിരുന്നു ആ ക്ലാസ് സമയത്ത്, ആ സമയത്ത് ആ ക്ലാസ്സിലല്ലാത്ത കുട്ടികൾ. അപ്പോൾ അതൊരു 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 സാഗയായിരുന്നു കൃത്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിൽ നഷ്ടപ്പെട്ട ഒരു വലിയ ഒരു ഒരു സാഹിത്യ നായകനാണ് സാനു മാഷ്.
മലയാളികൾ ഒന്നടങ്കം മാഷ് എന്ന സർവനാമം കൊണ്ട് സ്നേഹാദരങ്ങൾ ചൊരിഞ്ഞ വിരലിലെണ്ണാവുന്നവരേയുള്ളൂ. അവരിൽ പ്രഥമഗണനീയനാണ് സാനുമാഷ്. പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് അക്ഷരവെളിച്ചം നൽകുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്. രാഷ്ട്രീയത്തിന്റെയും സാംസ്കാരികത്തിന്റെയും സാഹിത്യത്തിന്റെയും ചിന്തനമൂല്യങ്ങളിലേക്ക് മലയാളിയെ മുഴുവൻ കൈപിടിച്ചു കൊണ്ടുപോയവരിൽ പ്രമുഖനാണ്.
സാനുമാഷിന്റെ മാനസിക ശിഷ്യന്മാരാകാത്തവരാരും മലയാള ഭാഷ കൈകാര്യം ചെയ്യുന്നവരുടെ കാര്യം കൂട്ടത്തിലുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെയാണ് അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓണപ്പതിപ്പുകളിൽ അദ്ദേഹം ലേഖനങ്ങൾ എഴുതാറുണ്ട്, പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏറ്റവും ലളിതമായ ഭാഷയിൽ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുക. എഴുത്ത് ഒരു ഒഴുക്കാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ഒരു ഒഴുക്കാണ്. അത് നമ്മുടെ മനസ്സിലേക്ക് കടന്ന് അവിടെ പാർപ്പുറപ്പിക്കുന്ന തരത്തിലാണ് ആശയങ്ങൾ സാനുമാഷ് ആവിഷ്കരിക്കാറുള്ളത്. പ്രത്യേക സാഹചര്യത്തിൽ എഴുതുകയാണെങ്കിലും കാറ്റും വെളിച്ചവും എന്ന അദ്ദേഹത്തിന്റെ രചനയുണ്ട്. ആ സാഹചര്യത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ച ആശയങ്ങളോട് നമുക്ക് ചിലപ്പോൾ വിയോജിപ്പുണ്ടായെന്ന് വരും. എന്നാലും കാറ്റും വെളിച്ചവും നിരന്തരം നമ്മുടെ മനസ്സിലും സമൂഹത്തിലും കടന്നു വരണം എന്ന ആശയമാണ് അദ്ദേഹം ആ രചനയിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ആരോടും കലഹിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ എല്ലാവരിലേക്കും പടർന്നുകയറിയ മാനുഷികതയുടെ പേരായിരുന്നു സാനുമാഷ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഭാവപ്പകർച്ചകൾക്കൊപ്പം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ വിസ്മയ മുന്നേറ്റത്തിനും സാക്ഷിയും സഹായിയുമായി നിന്ന ഒരാൾ. സ്വാതന്ത്ര്യപൂർവകാലത്തിന്റെ അസുരതകളിലൂടെ സഞ്ചരിച്ച് സ്വാതന്ത്ര്യാനന്തര ജീവിതത്തിന്റെ കാലുഷ്യങ്ങളെ വാക്കുകൊണ്ടും എഴുത്തുകൊണ്ടും നേരിട്ട മനുഷ്യൻ.
സാഹിത്യത്തിലെയും സംസ്കാരത്തിലെയും അസംബന്ധ പ്രവണതകളെ സൗമ്യദീപ്തമായ വാഗ്വൈഭവം കൊണ്ട് അലിയിച്ചുകളഞ്ഞ മനുഷ്യസ്നേഹി. തൊണ്ണൂറ്റിയേഴാം വയസ്സിലും എഴുത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും മലയാളക്കരയ്ക്ക് പ്രത്യാശയുടെ ഗോപുരങ്ങളൊരുക്കിയ മഹാമനീഷി.
രണ്ടായിരത്തി പത്ത് സമയം തുടങ്ങിയാണ് മാഷുമായിട്ടുള്ള വളരെ പേഴ്സണലായിട്ടുള്ള അടുപ്പം കൂടുതലായി തുടങ്ങിയത്. അമ്മ മരിച്ചു കിടക്കുമ്പോഴും ബോഡിയുടെ അടുത്ത് ഒരുപാട് നേരം വന്നിരുന്ന വിഷമത്തോടെ ഇരുന്ന മാഷിൻ്റെ അരുമ ശിഷ്യയായിരുന്നു എൻ്റെ അമ്മ. മാഷിനെപ്പോഴും കാണുന്ന, എപ്പോൾ കാണണമെന്ന് പറഞ്ഞാലും ഞാൻ ഓടിയെത്താറുണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾക്കെല്ലാം അറിയാവുന്ന. I N S വിക്രാന്തിലൊക്കെ മാഷിനെയും കൊണ്ട് പോയതാണ് ഒരുപക്ഷെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് നൽകാൻ കഴിഞ്ഞ ഏറ്റവും വലിയ ട്രിബ്യൂട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. I N S Vikrant അതിൻ്റെ ഫസ്റ്റ് റൗണ്ടുകളെല്ലാം കഴിഞ്ഞ് വന്ന് ഓവറോളിങ്ങും കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് മാഷ് തന്നെ വിളിച്ചു പറഞ്ഞു, ഒരു വാക്ക് തന്നത് പാലിച്ചിട്ടില്ല, ആ മഹാനിവിടെ എത്തിയിട്ടുണ്ട് കൊച്ചി പോർട്ടിൽ, എന്നെ ഒന്ന് ഒന്ന് സ്പർശിക്കാൻ അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്നു എന്ന്. ഞാൻ ഏതാണ്ട് ഒരാഴ്ച സമയം കൊണ്ട് നേവിയുടെ ഡിഫൻസ് മിനിസ്ട്രിയുടെ പെർമിഷൻ എടുത്തിട്ട് മാഷെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിനകത്ത് കൊണ്ടുപോയി മാഷക്ക് ഒരുപാട് സന്തോഷം പകർന്നു നൽകാൻ കഴിഞ്ഞു. സ്വർഗം പ്രാപിച്ചു എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക.
ആർക്കും ഏതു സമയത്തും കടന്നു ചെല്ലാമായിരുന്നു കൊച്ചി കാരിക്കാമുറി റോഡിലെ സന്ധ്യയിലേക്ക്. പ്രശ്നങ്ങളുമായി കടന്നു ചെല്ലുന്നവർക്ക് മുന്നിൽ ഗേറ്റ് എപ്പോഴും തുറന്നു കിടക്കുമായിരുന്നു. ജനകീയ പ്രശ്നങ്ങളിലും പോരാട്ടങ്ങളിലും അവർക്കൊപ്പം അണിചേരാനുള്ള മനസ്സ് സാനുമാഷിനെ സാധാരണക്കാരുടെയും പ്രിയപ്പെട്ട മാഷാക്കിയത് അതാണ്. നഗരത്തിലെ പൊതുയിടങ്ങളുടെ സംരക്ഷണം മുതൽ ക്യാൻസർ സെന്ററിനായുള്ള പോരാട്ടം വരെ ആ പട്ടികയിൽ കാണാം.
അദ്ദേഹം ഒരു അധ്യാപകനും സാഹിത്യകാരനും നിരൂപകനും എല്ലാം ആവുമ്പോൾ തന്നെ അദ്ദേഹം കൊച്ചിയിലെ ഞങ്ങളുടെ ഒരു കാരണവരായിരുന്നു. ഏറ്റവും അവസാന ദിവസം വരെ ഒരുപാട് പരിപാടികളിൽ ഞാൻ മാഷിനോട് ഇടയ്ക്ക് ചോദിക്കും, മാഷ് ഇന്ന് എത്ര പരിപാടി അറ്റൻഡ് ചെയ്യും? മാഷിനെ സംബന്ധിച്ച് ഞങ്ങളെക്കാൾ ഊർജ്ജസ്വലമായി പ്രായത്തിൻ്റെ അനാരോഗ്യത്തിൻ്റെ യാതൊരു പ്രതിസന്ധികളുമില്ലാതെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരകളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുമായിരുന്നു. ഒരുപക്ഷെ ഞങ്ങൾ ഓർക്കും പല ആളുകളും പല സ്റ്റേജിലും അദ്ദേഹത്തെ പിടിച്ചു കയറ്റി ഇരുത്തുമ്പോൾ മൈക്കുമായി അദ്ദേഹത്തിൻ്റെ അടുത്തല്ല, അത് ഒരിക്കലും ആ മൈക്ക് പിടിച്ച് ഇരുന്ന് സംസാരിച്ചില്ല. അദ്ദേഹം നിന്ന് പതിഞ്ഞ സ്വരത്തിൽ സംസാരിച്ച് പിന്നെ മറ്റൊരു ലോകത്തിലേക്ക് ഉച്ച ശബ്ദത്തിൽ എത്തി അതൊരു നമ്മൾക്കെല്ലാം ഒരുപാട് ഇൻഫർമേഷൻസ് തരുന്ന ഒരു പ്രഭാഷണമായി മാറും. അതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത.
ഈ രാജ്യത്തിൻ്റെ എല്ലായ്പ്പോഴത്തെയും മതേതര മൂല്യങ്ങൾ, സെക്യുലർ ഫാബ്രിക് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്ന, വികസനത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നിരന്തരമായ ഇൻട്രാക്ഷൻസ് ആയിരുന്നു ഓരോ സ്റ്റേജിൽ നിന്ന് ഓരോ സ്റ്റേജുകളിലേക്ക്. അപ്പം അദ്ദേഹത്തിന് ഞങ്ങൾക്ക് നമ്മൾ പറയും പ്രായം എല്ലാം അനാരോഗ്യം എല്ലാം പറയുമ്പോഴും നമ്മളെപ്പോഴും മിസ് ചെയ്യുന്ന, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്ന ഒന്നല്ലായിരുന്നു അദ്ദേഹം അടുത്ത സ്റ്റേജിൽ എപ്പോഴാണ് വരുന്നത് എന്ന ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആളുകളാണ്.
അധ്യാപനത്തിലാകട്ടെ പ്രഭാഷണങ്ങളിലാകട്ടെ ലാളിത്യവും ഊഷ്മളതയും ആത്മാർത്ഥതയും മാനവികതയും ഓരോ വാക്കിലും നിറഞ്ഞു നിന്നിരുന്നു. സാമൂഹ്യനീതി, വ്യക്തിസ്വാതന്ത്ര്യം, തത്വചിന്തകൾ, രാഷ്ട്രമീമാംസകൾ, സാഹിത്യ തത്വവിചാരങ്ങൾ, കലാവിമർശനങ്ങൾ, ഭാഷാചരിത്ര വികാസം തുടങ്ങിയ മേഖലകളിലേക്കെല്ലാം അദ്ദേഹം കേൾവിക്കാരെ കൂട്ടിക്കൊണ്ടുപോയി. അത് പുതുതലമുറയും ഏറ്റെടുക്കുന്നു എന്നതുകൊണ്ടാണ് ആറുമാസം മുൻപ് എറണാകുളം മഹാരാജാസ് കോളേജിലും എം എ മലയാളം വിദ്യാർത്ഥികൾ മാഷിനെ വിളിച്ച് ക്ലാസ് എടുപ്പിച്ചത്. സൗമ്യ ശബ്ദത്തിൽ തുടങ്ങി പതിയെ ആരോഹണത്തിലെത്തി വീണ്ടും സ്വച്ഛതയിലേക്ക് എത്തുകയായിരുന്നു ക്ലാസുകളും പ്രഭാഷണങ്ങളും. അതിവിപുലമായ വായനയുടെയും ആഴത്തിലുള്ള ചിന്തയുടെയും മൂശയിൽ വിളക്കിയെടുത്തതായിരുന്നു ആ വാക്കുകൾ.
എറണാകുളം മഹാരാജാസ് കോളേജിൽ സാനുമാഷിൻ്റെ അവസാനത്തെ എം എ ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥിയാണ് ഞാൻ. മാഷിന് തൊണ്ണൂറ് വയസ്സ് ആയിരുന്ന സമയത്ത് അദ്ദേഹത്തെ ചെന്ന് കണ്ട് സ്നേഹ അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് നവതിയുടെ ആശംസകളൊക്കെ അർപ്പിച്ച് ഒരു ശതാബ്ദി ആഘോഷിക്കാനുള്ള ഭാഗ്യം മാഷിനും ഞങ്ങൾക്കുമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ മാഷ് എന്നോട് പറഞ്ഞതാണ്, ഇനിയും സങ്കടങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഞാൻ ജീവിക്കണമെന്നാണോ ജോസഫ് പറയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, സങ്കടങ്ങളാണെങ്കിലും അനുഭവങ്ങളല്ലേ, അതിൻ്റെ നേരെ നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ ജോസഫ് പറഞ്ഞ പോലെ ആകട്ടെ, പറ്റുന്നിടത്തോളം കാലം ജീവിച്ചേക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞതാണ്.
വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യശാഖകളിലായി നാൽപ്പതോളം കൃതികളുടെ കർത്താവാണ് സാനുമാഷ്. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്. നിരൂപണ കൃതികൾക്കൊപ്പം ജീവചരിത്ര രചനയിലും അദ്ദേഹം കൈയടക്കം കാട്ടി.
ചങ്ങമ്പുഴയെക്കുറിച്ച് മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും നല്ല ജീവചരിത്രം നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം സാനുമാഷിൻ്റേതാണ്. എഴുത്തച്ഛൻ പുരസ്കാരമുൾപ്പെടെ സാംസ്കാരിക കേരളത്തിലെ ഒട്ടുമിക്ക ബഹുമതികളും ലഭിച്ചിട്ടുണ്ടെങ്കിലും എം കെ സാനുവിന് ഏറ്റവും അവിസ്മരണീയമായ കീർത്തിമുദ്ര ലഭിച്ചത് മലയാളത്തിന്റെ കാവ്യഗന്ധർവൻ ചങ്ങമ്പുഴയുടെ ഭാര്യ ശ്രീദേവിയിൽ നിന്നാണ്. ചങ്ങമ്പുഴയോടൊപ്പം ജീവിച്ചെങ്കിലും അദ്ദേഹത്തിലെ മനുഷ്യനെയും കവിയെയും താൻ പൂർണ്ണമായി മനസ്സിലാക്കിയത് സാനു രചിച്ച ജീവചരിത്രം വായിച്ചിട്ടാണെന്നാണ് ശ്രീദേവി പറഞ്ഞത്. ഒരു ജീവചരിത്രകാരന്റെ ആത്മാർത്ഥതയ്ക്കും ആധികാരികതയ്ക്കും ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരം.
ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കാൻ തുടങ്ങുന്നത് നക്ഷത്രങ്ങളുടെ സിനിമ വാചനമാണ്. ചങ്ങമ്പുഴ കവിതകൾ, എനിക്ക് ചങ്ങമ്പുഴ കവിത ഇഷ്ടമായിരുന്നു. അപ്പോൾ രമണനൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ആഖ്യാന ശൈലിയിലൂടെ ആ നക്ഷത്രങ്ങളെക്കുറിച്ച്, സത്യത്തിൽ ചങ്ങമ്പുഴ എഴുതിയ നക്ഷത്രങ്ങളെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് സാനുമാഷ് ആഖ്യാനിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ രമണൻ്റെ അതിലത്തെ പ്രണയത്തെക്കുറിച്ച്, അതിൽ നക്ഷത്രങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിനെന്ത് വിമർശനപരമായിട്ടുള്ള രീതിയിലാണ് സാനുമാഷ് വിവരിച്ചത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ വിമർശന സാഹിത്യത്തിൽ ഒരുപാടുണ്ട്.
വയലാർ അവാർഡ്, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിങ്ങനെ ശ്രദ്ധേയമായ പല പുരസ്കാരങ്ങളും ലഭിച്ചു. എം കെ സാനുവിനെക്കുറിച്ച് ചലച്ചിത്ര സംവിധായകൻ മോഹൻ ജാലകങ്ങളിലെ സൂര്യൻ എന്ന ഡോക്യുമെന്ററിയും ഒരുക്കിയിട്ടുണ്ട്. മാഷിനെക്കുറിച്ച് ഡോക്ടർ എം അരവിന്ദാക്ഷൻ മഹത്വത്തിന്റെ സങ്കീർത്തനം എന്ന സമഗ്ര പഠനവും തയ്യാറാക്കി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഞാൻ കൊച്ചിയിലേക്ക് എത്തുന്നത്. അത് കേരള കലാപീഠം എന്ന് പറയുന്ന ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടെ കല പഠി പഠിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചത് സാനുമാഷാണ്. എൻ്റെ കുടുംബവുമായിട്ടുള്ള ബന്ധം ആണ് സാനുമാഷ് നമ്മളെ വിട്ടുപിരിഞ്ഞ ദൈവം മാഷിൻ്റെയും ഇപ്പോഴുള്ള കലാധരൻ മാഷിൻ്റെയും മുന്നിൽ കൊണ്ട് കൈപിടിച്ചുകൊണ്ട് വിട്ടത് എന്നെ സാനുമാഷാണ്. എൻ്റെ ആദ്യ ഡോക്യുമെൻ്ററിയും സാനുമാഷെക്കുറിച്ചുള്ള സ്നേഹപൗർണമി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ സംവിധാന രംഗത്തേക്ക് വരുന്നത്. പിന്നീട് നിരവധി ചിത്ര പ്രദർശനങ്ങൾ നടത്തി. പക്ഷെ ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് തരുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. ആ എനർജിയാണ് എന്നെ പോലുള്ള ഒരാളെ നിലനിർത്തുന്നത്. പക്ഷേ അങ്ങനെ ഒരാൾ ഇനി നമ്മുടെ മുന്നിലില്ല. കലാ കേരളത്തിന് നഷ്ടമെന്ന് എല്ലാവരും പറയും. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് ഈ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് മുഖങ്ങൾ നമ്മുടെ ഉണ്ട്, സാഹിത്യരംഗത്തും ചലച്ചിത്ര രംഗത്തും. അത് എല്ലാവരും നമ്മുടെ മുന്നിൽ നിന്ന് പോവുകയാണ്. മറ്റാരോടാണ് നമുക്കിനി ഒരു ഗുരുസ്ഥാനിയായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരാൾ കേരളത്തിലുണ്ടോ എന്നറിയില്ല. സാംസ്കാരിക മേഖല അതിശൂന്യമായി പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്.
നോവലൈസ്ഡ് ബയോഗ്രഫി എന്നൊക്കെ സാഹിത്യ ചരിത്രത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ളതാണ് മാഷ് രചിച്ച ജീവചരിത്രങ്ങൾ.
ശ്രീനാരായണ ഗുരുദേവന്റെയും സഹോദരനയ്യപ്പന്റെയും കുമാരനാശാന്റെയും ചങ്ങമ്പുഴയുടെയും വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും എം ഗോവിന്ദന്റെയും സി ജെ തോമസിന്റെയും യുക്തിവാദി എം സി ജോസഫിന്റെയും വൈലോപ്പിള്ളിയുടെയും ഡോക്ടർ പൽപ്പുവിന്റെയുമൊക്കെ ജീവചരിത്രങ്ങൾ സാനുമാഷിന്റെ തൂലികയിൽ പിറന്നപ്പോൾ അവ നോവൽ പോലെ വായിച്ച് ആസ്വദിക്കാൻ കഴിയുന്നവയായി. അതുകൊണ്ടാണ് അയ്യപ്പ പണിക്കർ സാനുമാഷ് രചിച്ച ജീവചരിത്രങ്ങളെ സാനുചരിതങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത്. നോവലൈസ്ഡ് ബയോഗ്രഫിയുടെ രാജശില്പിയാണ് സാനുമാഷെന്നാണ് ഡോക്ടർ എം ലീലാവതി പറഞ്ഞത്. ആരിവിടെ ഈ നഷ്ടത്തെ വീട്ടാനിനി എന്ന് കുമാരനാശാൻ ചോദിച്ചൊരു ചോദ്യമാണ് മനസ്സിൽ മുഴങ്ങുന്നത്. സാനുമാഷിന്റെ വിയോഗത്തിലൂടെയുണ്ടായ നഷ്ടത്തെ വീട്ടാൻ ആരെങ്കിലുമുണ്ടോ എന്ന് സംശയം. ദിവസേന പ്രസംഗിക്കുക, അതിനൊപ്പം ദിവസേന എഴുതിക്കൊണ്ടിരിക്കുക, അതായിരുന്നു എന്നും സാനുമാഷ്.
തീർച്ചയായും സാനുമാഷിൻ്റെ വേർപാട് കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൊച്ചി നഗരത്തിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായിരുന്നു സാനുമാഷ്. എല്ലാ മേഖലകളിലും സാനുമാഷിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കലയും സംസ്കാരവും മാത്രമല്ല, പൊതുസമൂഹത്തിൽ ചേർത്ത് പിടിക്കേണ്ട ആളുകളെ ചേർത്ത് പിടിക്കാൻ മാഷ് എപ്പോഴും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും സ്നേഹിക്കുകയും എല്ലാവരാലും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മുഖമായിരുന്നു സാനുമാഷിൻ്റെത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരു നിര്യാണം കൊച്ചി നഗരത്തിൽ പെട്ടെന്നുള്ള നിര്യാണം. ഏറ്റവും അവസാനം ഞാൻ അദ്ദേഹവുമായി പങ്കെടുത്ത പരിപാടി അഭ അഭയ അഭയാശ്രമത്തിൻ്റെ അവർക്ക് പട്ടയം കൊടുക്കുന്ന ചടങ്ങിലായിരുന്നു രണ്ട് മന്ത്രിമാർ ആണ് നടന്നത്. അപ്പോൾ അത് മാഷിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആ ഭൂമിക്ക് പട്ടയം കൊടുക്കുന്നത്. അതായത് ആര് ആരുമില്ലാത്ത സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നഗരത്തിൽ നടത്തുന്നൊരു പ്രസ്ഥാനമാണ് അഭയാശ്രമം. അപ്പോൾ ആ ആശ്രമം വർഷങ്ങളായി നടക്കുന്നൊരു സ്ഥാപനമാണ്. അതിനെ പട്ടയം കിട്ടുക എന്നുള്ളത് മാഷിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് രണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ കൊടുത്തപ്പോൾ വളരെ സന്തോഷത്തോടെ മാഷ് അതിൽ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായും എല്ലാ രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച എല്ലാവരാലും ഇഷ്ടപ്പെട്ട ഒരു സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഒരു മുഖ നിറസാന്നിധ്യമായിരുന്നു സാനുമാഷ്.
പിങ്കളകേശിനിയായ മൃത്യുവിന്റെ പാദപതന ശബ്ദം കാതോർത്തു കഴിയുകയാണ് താനെന്ന് സാനുമാഷ് മരണത്തിന് ഏതാനും ദിവസങ്ങൾ മുൻപ് എഴുതിയ ആത്മഹത്യകളുടെ ആത്മഭാഷണം എന്ന ലേഖനത്തിൽ കുറിച്ചിരുന്നു. വീണ് പരിക്കേറ്റ് ആശുപത്രിയിലാവുന്നതിന് കുറച്ചു ദിവസം മുൻപാണ് ഇത് പുറത്തുവന്നത്. ലേഖനം അദ്ദേഹം ഇങ്ങനെയാണ് എഴുതി അവസാനിപ്പിക്കുന്നത്.
ഇതെഴുതുന്നയാൾ ഇന്ന് മരണാനുരാഗബദ്ധനാണ്. കീറ്റ്സിന്റെ ഭാഷയിൽ half in love with easeful death. ലോകത്തിന് ഭാരമായി മാറുന്ന അവസ്ഥയിൽ ഈ അനുരാഗം തെറ്റാണെന്ന് തോന്നുന്നില്ല. താരാശങ്കർ ബാനർജിയുടെ ജീവൻ മാഷായി എന്ന കഥാപാത്രത്തെപ്പോലെ ഈ ഞാനും പിങ്കളകേശിനിയായ മൃത്യുവിന്റെ പാദപതന ശബ്ദം കാതോർത്ത് കഴിയുന്നു. അതിനിടയിലും ഈ ലേഖനമെഴുതാനുള്ള അനുഗ്രഹം എവിടെ നിന്നോ എനിക്ക് ലഭിക്കുന്നു. അനുനിമിഷം വികസ്വരമായിക്കൊണ്ടിരിക്കുന്ന വിസ്മയമല്ലേ ജഗദീശ്വരൻ മനുഷ്യന് നൽകിയിരിക്കുന്ന ഏറ്റവും മികച്ച സിദ്ധിവിശേഷം. ഒരു നൂറ്റാണ്ടിന്റെ ധന്യജീവിതത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മാഷിനെ മരണം കവർന്നെടുക്കുന്നത്.
Property. Present. Up. Property. Rest on your arms. Reverse. Property. Present. Up.
രാഷ്ട്രീയവും സാംസ്കാരികവുമായ തിരക്കുകൾക്കിടയിലും എഴുത്തിന്റെ ലോകം കണ്ടെത്തിയ ഒരാൾ. എഴുത്തിന്റെ തിരക്കുകൾക്കിടയിലും മാനവികതയിലും മനുഷ്യത്വത്തിലും എപ്പോഴും മുഴുകിയിരുന്ന ഒരാൾ. മാഷിനെപ്പോലെ ഈ ലോകത്ത് മാഷ് മാത്രമേ ഉണ്ടാകൂ. മാഷില്ലാതായ ലോകം അതുകൊണ്ടുതന്നെ വലിയൊരു വേദനയാണ്.